നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിലെ സി എസ് കെയുടെ നെഞ്ചിൻ കൂട് കലക്കിയിട്ടിരിക്കുകയാണ് R C B ബാറ്റർമാർ. വന്നവരൊക്കെ പൊളിച്ചെടുക്കുന്ന കാഴ്ച, ബാറ്റെടുത്തവരൊക്കെ അടിച്ചു പരത്തി. ഇപ്പോൾ ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ് നിശ്ചിത ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അവരെടുത്തിരിക്കുന്നത്. സി എസ് കെയുടെ വിജയലക്ഷ്യം ഇരുന്നൂറ്റി പത്തൊമ്പത്. പക്ഷേ സി എസ് കെക്ക് ക്വാളിഫൈ ചെയ്യാൻ ഇരുന്നൂറ് റൺസ് മതി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. വിജയിക്കാനല്ല, ക്വാളിഫൈ ചെയ്യാൻ ഇരുന്നൂറ് റൺസ്. അതിന് താഴെ റെസ്ട്രിക്ട് ചെയ്താൽ ആർ സി ബിക്ക് പ്ലേ ഓഫ് കളിക്കാം. ഗെയിം ഓൺ എന്ന് തന്നെ പറയണം. കാരണം ഇതൊരു മികച്ച ബാറ്റിംഗ് വിക്കറ്റാണ്, നന്നായി ബാറ്റ് ചെയ്യാൻ പറ്റുന്ന വിക്കറ്റാണ്, എന്തും സംഭവിക്കാം എന്നർത്ഥം. ഏതായാലും മികച്ച തുടക്കമാണ് Virat Kohli യും ഫാഫ് ഡുപ്ലസിയും ചേർന്നുകൊണ്ട് ആർ സി ബിക്ക് നൽകിയിരുന്നത്. മൂന്ന് ഓവർ കഴിയുമ്പോൾ മഴ വന്നു. ആ ഘട്ടത്തിൽ മുപ്പത്തിയൊന്ന് റൺസ് അവർ അടിച്ചിരുന്നു. മഴ മാറി കളി പുനരാരംഭിക്കുമ്പോൾ പിച്ചിൽ ഗ്രിപ്പ് ഉണ്ടായിരുന്നു. അത് നല്ല രൂപത്തിൽ ഗ്രിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, ബോൾ ഗ്രിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി സി എസ് കെയുടെ സ്പിന്നർമാർ തീക്ഷണയും സാന്റ്നറും. അങ്ങനെ പവർ പ്ലേ കഴിയുമ്പോൾ നാൽപ്പത്തിരണ്ട് റൺസേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിനുശേഷം കോഹ്ലി അക്സലറേറ്റ് ചെയ്യുന്ന കാഴ്ച. ഇരുപത്തി ഒമ്പത് പന്തിൽ നിന്ന് നാൽപ്പത്തി ഏഴ് റൺസാണ് അദ്ദേഹം എടുത്തത്. മിച്ചൽ സാന്റ്നറുടെ പന്തിൽ ഡാരിൽ മിച്ചൽ പിടിച്ച് പുറത്താക്കുമ്പോഴേക്കും മൂന്ന് ഫോറും നാല് സിക്സറും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് വന്നിരുന്നു. പിന്നെ പട്ടിദാറിനൊപ്പം Faf du Plessis du Plessis ആഞ്ഞടിച്ചു. സാന്റ്നറും തീക്ഷണയും നന്നായി എറിയുമ്പോൾ ജഡേജയ്ക്ക് അടി അങ്ങ് പൊട്ടുന്ന കാഴ്ച. ഒരു ഓവറിൽ ഇരുപത് റൺസൊക്കെ പിറക്കുന്നത് ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത് അവിശ്വസനീയമായിരുന്നു. ഏതായാലും ഡുപ്ലസി പൊളിച്ചടുക്കി. പക്ഷെ ഒടുവില് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള രൂപത്തിൽ അദ്ദേഹം റൺഔട്ടായി. പട്ടിദാറിന്റെ സ്ട്രൈറ്റ് ഡ്രൈവ് സാന്റ്നറുടെ കയ്യിൽ കൊണ്ട് സ്റ്റമ്പിൽ പതിക്കുമ്പോൾ, നോൺ സ്ട്രൈക്കിംഗ് എൻഡിലെ സ്റ്റമ്പിൽ പതിക്കുമ്പോൾ ഡുപ്ലസി ബാറ്റ് ക്രീസിലേക്ക് കുത്തിയെങ്കിലും അത് എയറിലായിരുന്നു എന്നാണ് തേർഡ് അമ്പയർ വിധിച്ചത്. മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം അദ്ദേഹം അൻപത്തിനാല് റൺസാണ് എടുത്തത്. പിന്നെ Cameron Green പട്ടിദാറിന് കൂട്ടായിട്ടെത്തുന്നു. പട്ടിദാർ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് രണ്ട് ഫോറും നാല് സിക്സറും അടക്കം നാൽപ്പത്തി ഒന്ന് റൺസ് എടുത്ത് മടങ്ങി. അതിനുശേഷം ഡി കെയുടെ വരവ്. ആറ് ആറ് പന്തുകളാണ് നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം മനോഹരമായ ഒരു കമിയോ, പതിനാല് റൺസ് അദ്ദേഹത്തിന് സംഭാവന. മാക്സിമം അങ്ങനെ തന്നെ അഞ്ച് പന്തുകൾ രണ്ട് ഫോർ ഒരു സിക്സ്, പതിനാറ് റൺസ് അദ്ദേഹത്തിന്റെ വക. അപ്പം ഗ്രീന് പതിനേഴ് പന്തുകൾ മൂന്ന് ഫോർ മൂന്ന് സിക്സ്, മുപ്പത്തിയെട്ട് റൺസ് not out. അങ്ങനെ ബാറ്റ് എടുത്തവരൊക്കെ പൊളിച്ചടുക്കിയിട്ടാണ് ഇരുന്നൂറ്റി പതിനെട്ട് എന്ന സ്കോറിലേക്ക് എത്തിയത്. നന്നായിട്ട് അടി വാങ്ങി പാണ്ഡെയും താക്കൂറും ഒക്കെ. നാല് ഓവറിൽ നാൽപ്പത്തി ഒമ്പത് റൺസാണ് പാണ്ഡെ കൊടുത്ത് ഒരു വിക്കറ്റ് എടുത്തു. താക്കൂർ നോക്കുക, നാല് ഓവറിൽ അറുപത്തി ഒന്ന് റൺസ്, രണ്ട് വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തി എന്നുള്ളത് മറ്റൊരു കാര്യം. ജഡേജയ്ക്ക് മൂന്ന് ഓവറിൽ നാൽപ്പത് കിട്ടി. അപ്പോഴും തീക്ഷണയും സാന്റ്നറും മനോഹരമായിട്ട് എറിഞ്ഞിട്ടുണ്ട്. നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസാണ് തീക്ഷണ കൊടുത്തത്. സാന്റ്നർ നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. എന്തായാലും ഇരുന്നൂറ്റി പതിനെട്ട് ഗെയിം ഓൺ. ഈ ബാറ്റിംഗ് ട്രാക്കിൽ ഇരുന്നൂറ് റൺസ് എടുക്കുക എന്നുള്ളത് തുടക്കത്തിൽ വിക്കറ്റുകൾ വീണില്ലെങ്കിൽ സി എസ് കെക്ക് അത്ര ബുദ്ധിമുട്ടാവില്ല. പക്ഷേ പിഴുതെടുക്കുക, വിക്കറ്റ് പിഴുതെടുക്കുക, അങ്ങ് പ്ലേ ഓഫിലേക്ക് എത്തുക, അത് മാത്രമാണ് ആർ സി ബിയുടെ ലക്ഷ്യം. കാത്തിരിക്കാം ഒരു കിടിലൻ മത്സരത്തിന്റെ രണ്ടാം പകുതിക്കായി. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.